ഏതൊരു അസ്തമയത്തിനുമൊടുവിൽ ഒരു സൂര്യോദയമുണ്ടാകും. ഈ വാചകങ്ങൾ കേൾക്കുമ്പോൾ ഇപ്പോൾ ബാർസലോണയാണ് ഓർമ്മ വരുന്നത്. കഴിഞ്ഞ സീസണിൽ കിരീടങ്ങളൊന്നും നേടാതെ റയലുമായുള്ള എൽ ക്ലാസിക്കോകളിൽ ദയനീയമായ പരാജയങ്ങൾ ഏറ്റുവാങ്ങി ദുരന്തപൂർണമായാണ് സീസൺ അവസാനിച്ചത്. സാവി ചില പുതുമുഖങ്ങളായ യങ്സ്റ്റേഴ്സിനെ കൊണ്ടുവന്നെങ്കിലും എന്തോ ഒന്ന് മിസ്സിംഗ് ആയിരുന്നു. ഒപ്പം മെസ്സിയുടെ വിടവാങ്ങലും പിന്നാലെ വന്ന സാമ്പത്തിക പ്രതിസന്ധിയും കാര്യങ്ങളെ കൂടുതൽ വഷളാക്കുന്നുണ്ട്. അപ്പോഴും മികച്ച റിസൾട്ട് ലഭിച്ചിരുന്നെങ്കിൽ ആശ്വാസമായേനെ. എന്നാൽ സ്പെയിനിലെയും ലോകത്തെ തന്നെയും ഏറ്റവും മികച്ച ക്ലബ്ബുകളിലൊന്നായ ബാർസലോണക്ക് കാലിടറുന്ന കാഴ്ചയാണ് നാം കണ്ടത്. പിന്നാലെ ക്ലബ്ബ് ലെജൻഡും മാനേജറുമായ സാവിയുടെ പടിയിറക്കവും. ഇനിയാര് എന്ന് കരുതിയിരിക്കുമ്പോഴാണ് ജർമ്മനിയിൽ നിന്നും ഹാൻസി ഫ്ലിക്ക് എന്ന പരിശീലകൻ വരുന്നത്. ബയേണിനെയും ജർമ്മൻ നാഷണൽ ടീമിനെയും പരിശീലിപ്പിച്ച ചരിത്രമുണ്ടെങ്കിൽ പോലും അത്രയങ്ങ് പറഞ്ഞു കേട്ട പേരല്ലായിരുന്നു ഹാൻസി ഫ്ലിക്ക് എന്നത്. ആരാധകരും ശത്രുക്കളും ആ നീക്കത്തെ ഒരുപോലെ സാധാരണമായി കണ്ടു. അങ്ങനെ 2024-25 സീസണിന് തുടക്കമായി. സാവിയൊരുക്കിയ നിലത്ത് ഫ്ലിക്ക് പണി തുടങ്ങി. ലാമാസി എന്ന ടാലന്റ് ഫാക്ടറിയിൽ നിന്ന് പയ്യന്മാർ വന്ന് കളം നിറഞ്ഞു. പിന്നീട് നടന്നത് ചരിത്രമായിരുന്നു. കാൽപന്ത് തന്നെ മടുത്തു തുടങ്ങിയ ഫ്ലോപ്പെന്ന് വിളിക്കപ്പെട്ട റാഫീഞ്ഞ ഇന്ന് യൂറോപ്പിലെ ഏറ്റവും മികച്ച ഗോൾ സ്കോറർമാരിൽ ഒരാളാണ്. പോരാത്തതിന് നിലവിൽ ബാലൻഡിയോർ സാധ്യതകളിൽ ഒന്നാമനുമാണ്. സ്ട്രൈക്കറായി ഫ്ലിക്കിന്റെ സുഹൃത്തു കൂടിയായ ലെവൻഡോസ്കിയുടെ പരിചയസമ്പത്തുണ്ട്. വലത് വിങ്ങിൽ ലാമിൻ യമാൽ എന്ന അത്ഭുതവുമുണ്ട്. പെഡ്രിയും ഗവിയും എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന മിഡ്ഫീൽഡുമുണ്ട്. ഒത്തിണക്കത്തോടെ കോട്ട കാക്കുന്ന കുബാർസിയും കൗണ്ടയും ബാൾഡയും ഇനിഗോയും അടങ്ങുന്ന ഒരു വൺമതിലുണ്ട്. ഗോൾബാറിൽ ടെർസ്റ്റഗനും പിന്നെ കളി മതിയാക്കി വെക്കേഷൻ ആസ്വദിക്കുമ്പോൾ പെട്ടെന്ന് വന്ന വിളിയിൽ ബാർസ കുപ്പായമണിഞ്ഞ സാക്ഷാൽ ചെസ്നിയുമുണ്ട്. പകരക്കാരുടെ നിരയിലേക്ക് നോക്കിയാലും ടാലന്റ് മനസ്സിലാകാം. ഫെറാൻ ടോറസും ഫെർമിനും പൗ വിക്ടറും തുടങ്ങി അങ്ങനെ നീളുന്നു ആ നിര. ശരാശരി പ്രായം പരിഗണിച്ചാൽ സമീപകാലത്തെ ബാർസലോണയുടെ ഏറ്റവും ഇളം നിരയാണ് ഇന്ന് സ്പെയിനും യൂറോപ്പും അടക്കി ഭരിക്കുന്നത്. അതാണ് ഫ്ലിക്കിന്റെ മാജിക്. കഴിഞ്ഞ ദിവസം കോപ്പ ഡെൽ റേ ഫൈനലിൽ റയൽ മാഡ്രിഡിനെ തോൽപ്പിച്ച് വീണ്ടും ആ കിരീടമുയർത്തുമ്പോൾ സീസണിലെ തുടർച്ചയായ മൂന്നാം എൽ ക്ലാസിക്കോയാണ് ബാർസലോണ വിജയിച്ചത് എന്നോർക്കണം. അതിൽ തന്നെ കഴിഞ്ഞ രണ്ട് എൽ ക്ലാസിക്കോയും റയലിനെ ഒന്ന് പോരാടാൻ പോലും സംഭവിക്കാതെ കൂറ്റൻ സ്കോറിലായിരുന്നു. റയൽ മാഡ്രിഡ് അവർക്ക് ഒരു പ്രശ്നമേ അല്ലാതായി മാറിയിരിക്കുന്നു. റയലിന്റെ സ്ഥിരം കൗണ്ടർ അറ്റാക്ക് ശൈലിയോ ഇൻഡിവിജ്വൽ ബ്രില്യൻസോ ബാർസയുടെ മുന്നിൽ ചിലവാകുന്നില്ല. കാരണം അതിനെല്ലാം തക്കതായ മറുതന്ത്രങ്ങൾ ഫ്ലിക്ക് പയറ്റുന്നുണ്ട്. കൃത്യമായി ഏത് സമയവും ഗോളുകൾ നേടാൻ കഴിയുന്ന മുന്നേറ്റമാണ് ഇന്ന് ബാർസലോണയുടേത്. അതാരുമാകാമെന്നത് ബാർസ അറ്റാക്കിങ്ങിനെ അൺപ്രഡിക്റ്റബിൾ ആക്കി മാറ്റുന്നു. ഒരേ സമയം പ്രതിരോധത്തെ സഹായിക്കാനും ആക്രമണത്തിന് തുടക്കമിടാനും കളിയുടെ വേഗതയും ഗതിവിഗതിയും നിർണ്ണയിക്കുന്ന ഒരു അസാധ്യ മിഡ്ഫീൽഡ് ബാർസലോണയുടെ എഞ്ചിൻ തന്നെയാണ്. കൃത്യമായ ഹൈലൈൻ പാലിച്ച് ഓഫ്സൈഡ് കുരുക്കുകൾ സൃഷ്ടിക്കുന്ന പ്രതിരോധത്തെപ്പറ്റി പറയേണ്ടതില്ലല്ലോ.
ടെർസ്റ്റഗന് പരിക്ക് പറ്റിയപ്പോഴാണ് ചെസ്നിയെ കൂടുതൽ ശ്രദ്ധിച്ചു തുടങ്ങിയത്. ഫുട്ബോളെല്ലാം എന്നേക്കുമായി ഉപേക്ഷിച്ച് അയാൾ അവസാന ശ്രമമെന്ന നിലയിൽ വെറുതെ ബാർസലോണയിൽ വന്നതായിരുന്നു. ഇതിനോടകം തന്നെ സൂപ്പർ കോപ്പയും കോപ്പ ഡെൽറേയും നേടിക്കഴിഞ്ഞു. ലാലിഗ ടേബിളിൽ ഒന്നാം സ്ഥാനത്താണ്. ലീഗ് കിരീടം ഉറപ്പിച്ച മട്ടാണ്. പക്ഷേ ഇതൊന്നും ഫ്ലിക്കിന്റെ ബാർസലോണക്ക് ഇപ്പോൾ ഒരു പ്രശ്നമേയല്ല. ഒരു ടീം മെന്റാലിറ്റിയോട് കൂടെ കളത്തിൽ മരിച്ചു കളിക്കാനും സെൽഫിഷ്നെസ്സിന്റെ അംശമില്ലാതെ ഒരുമിച്ച് നിൽക്കാനും അവർക്ക് സാധിക്കുന്നുണ്ട്. കണ്ടിടത്തോളം ഈ സീസൺ ബാർസയുടേതാണ്. ഒരുപക്ഷെ ഇനി വരാനിരിക്കുന്ന സീസണുകളും. വേദനയുടെ വർഷങ്ങളോട് അവർ വിട പറഞ്ഞു കഴിഞ്ഞു. ആഭ്യന്തര കിരീടങ്ങൾ അതും റയലിനെ തരിപ്പണമാക്കി അവർ ഷെൽഫിൽ എത്തിക്കുകയാണ്. ഇതൊരു സ്വപ്ന സീസൺ തന്നെയാണ്. കണ്ണീരിന് എന്നോ വിട പറഞ്ഞു കഴിഞ്ഞു. ഇനി പകരം ചോദിക്കലിന്റെയും ഉയർത്തെഴുന്നേൽപ്പിന്റെയും കാലമാണ്. ഇത് ഹാൻസി ഫ്ലിക്കിന്റെ ബാർസലോണയാണ്.